രണ്ടായിരത്തി പതിനൊന്നില് I C C ഏകദിന വേൾഡ് കപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയ സൂപ്പർ പരിശീലകനായ ഗാരി കിർസ്റ്റൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായി മാറുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഇനി പാകിസ്ഥാൻ ലോക ക്രിക്കറ്റ് റൂൾ ചെയ്യാൻ പോകുന്ന കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം പാകിസ്ഥാനിലെ പ്രതിഭ പറ്റാത്ത കലവറകളുടെ ആ ഒരു കൂമ്പാരത്തിന് നടുവിലേക്ക് ഗാരി കിർസ്റ്റൻ എന്ന തന്ത്രജ്ഞനായ കോച്ച് കൂടി ചേരുമ്പോൾ Pakistan cricket team will be the most ferocious team in cricket world. Pakistan cricket ടീമായിരിക്കും ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ടീമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ടി ട്വന്റി ലോകകപ്പിൽ നമ്മൾ കണ്ടത് നനഞ്ഞ പടക്കമായിട്ടുള്ള പാക് പട്ടാളത്തിനെയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ഈ ദയനീയ പ്രകടനത്തിനെക്കുറിച്ചും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചും ഗാരി കിർസ്റ്റൻ എന്ന ഇതിഹാസ പരിശീലകൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ നമ്മൾ അവന്മാരെ മടല് വെട്ടിയടിക്കും. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: There is no unity in Pakistan's team. They call it a team, but it is not a team. They are not supporting each other. Everyone is separated in the team, left and right. I have worked with many teams, but I have never seen such a situation. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ യൂണിറ്റി, ഒരുമ എന്ന് പറയുന്ന സാധനമേ ഇല്ല. അവർ ഇതിനെ ഒരു ടീമായിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഈ ഒരു ആളുകളുടെ സംഘത്തിനെ ഒരു ടീമെന്ന് വിളിക്കാൻ കഴിയില്ല. അവരൊരിക്കലും പരസ്പരം സപ്പോർട്ട് ചെയ്യില്ല. They are not supporting each other. അവരൊരിക്കലും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നില്ല. Everyone is separated in the team. ഈ ടീമിനുള്ളിൽ തന്നെ ഓരോരുത്തരും സെപ്പറേറ്റഡ് ആയിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, ഇടത്തേക്കും വലത്തേക്കും ഓരോരുത്തരും സെപ്പറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ടീമുകൾക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു അവസ്ഥ ഒരു ടീമിന്റെയും ഡ്രസ്സിംഗ് റൂമിൽ ഉണ്ടായിട്ടില്ല എന്ന് ഗാരി കിർസ്റ്റൻ പറയുമ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ പടലപ്പിണക്കങ്ങളെക്കുറിച്ചും പാളയത്തിലെ പടയെക്കുറിച്ചും ഒക്കെയുള്ള വാർത്തകൾ സത്യമാണ്. ഗാരി കിർസ്റ്റൻ തന്നെ ഇങ്ങനെ പറയുമ്പം പാകിസ്ഥാൻ ടീമിനകത്ത് ആഭ്യന്തര കലഹത്തിനെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല.